Nilambur ഇന്ന് രഹസ്യ പ്രചാരണത്തിലാണ്. രാവിലെ മുതൽ വീടുകൾ കയറി സമാധാനപരമായി കാണേണ്ടവരെയൊക്കെ കണ്ട് വോട്ടുറപ്പിക്കുമ്പോൾ ഇന്നലത്തെ കൊട്ടിക്കലാശത്തിലേറെ ആവേശം നിറഞ്ഞ ഒരു കാര്യമാണ് ഓർമ്മയിൽ വരുന്നത്. പി സി വിഷ്ണുനാഥ്, യുവനിരയിലെ മുതിർന്നവൻ, രാഷ്ട്രീയ ജനപ്രതിനിധി എന്ന നിലയിൽ സീനിയറായ MLA P C Vishnunath ഇന്നലെ ജീപ്പിന് മുകളിൽ കയറി നിന്ന് മൈക്കെടുത്ത് നടത്തിയത് CPM-ന്റെ കോട്ട തകർക്കുന്ന പ്രസംഗമായിരുന്നു. സ്വരാജിനെ CPM സ്ഥാനാർത്ഥിയാക്കി നിർത്തിക്കൊണ്ട് CPM വോട്ടുകളെ ഛിന്ന ഭിന്നമായി പോകാതിരിക്കാൻ കിണഞ്ഞു പരിശ്രമിക്കുമ്പോഴാണ് ചില കാര്യങ്ങളെ അക്കമിട്ട് നിരത്തിക്കൊണ്ട് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് പി സി വിഷ്ണുനാഥ് തകർത്താടിയത്. ഒരു കൊട്ടിക്കലാശത്തിലും കനത്ത തരത്തിലുള്ള ഒരു മിന്നും പ്രകടനം പി സിയിൽ നിന്നും ആരും പ്രതീക്ഷിച്ചതല്ല. പക്ഷേ നിയമസഭയിൽ പിണറായിയെ അടക്കം മുഴുവൻ മന്ത്രിസഭയെയും മുൾമുനയിൽ നിർത്തുന്ന പി സി കൊട്ടിക്കലാശത്തിലും അതേ ആവേശം പുറത്തെടുക്കുകയായിരുന്നു.
ഈ മലപ്പുറത്തെ അപമാനിച്ച പിണറായി വിജയന് നമ്മൾ മറുപടി കൊടുക്കണ്ടേ? കൊടുക്കണോ? മലപ്പുറത്തെ രാജ്യദ്രോഹികളെന്ന് വിളിച്ച പിണറായി വിജയന് മറുപടി കൊടുക്കണമോ? മലപ്പുറത്തെ ജനങ്ങളെ കള്ളക്കടത്തുകാരെന്ന് വിളിച്ച പിണറായി വിജയന് മറുപടി കൊടുക്കണമോ? മലപ്പുറത്തെ ജനങ്ങൾ തീവ്രവാദികളാണെന്ന് പറഞ്ഞ പിണറായി വിജയന് മറുപടി കൊടുക്കണമോ? മലപ്പുറത്തെ കുട്ടികൾ പഠിച്ച് പരീക്ഷ പാസ്സായാൽ കോപ്പി അടിച്ചിട്ടാണെന്ന് പറഞ്ഞ് അവരെ അപമാനിച്ച CPM-കാരന് മറുപടി കൊടുക്കണമോ? മലപ്പുറത്തുകാർ പ്രിയങ്ക ഗാന്ധിക്ക് ലക്ഷത്തിന്റെ ഭൂരിപക്ഷം കൊടുത്തപ്പോ തീവ്രവാദികളുടെ വോട്ടാണെന്ന് പറഞ്ഞ വർഗീയ രാഘവന് മറുപടി കൊടുക്കണമോ? എന്നാൽ ആ മറുപടി എല്ലാം കൂടെ കൂട്ടിയെടുക്കുന്നതാണ് ആ 25,000. ഈ മറുപടി എല്ലാം കൂടി ഇങ്ങനെ കൂട്ടി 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 എടുക്കുന്നതാണ് ഞാൻ പറഞ്ഞ 25,000. ആ വന്യമൃഗ പേടിയിൽ കഴിയുന്ന ജനങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ആശ്വാസവും നൽകാൻ ഒരു നടപടിയും എടുക്കാത്ത ഒരു ഗവൺമെന്റിനെ കേരളത്തിലെ കാർഷിക മേഖലയ്ക്ക് വേണ്ടി നിലമ്പൂർ വിചാരണ ചെയ്യാൻ പോകുന്ന ഒരു തിരഞ്ഞെടുപ്പാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. കർഷകർക്ക് വേണ്ടി, ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി. ഞാൻ കഴിഞ്ഞ ദിവസവും ഒരു യോഗത്തിന് പോയപ്പോൾ ഒരു വീട്ടമ്മ എന്നെ ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ആരും പ്രസംഗിക്കുമ്പോൾ വെളിച്ചെണ്ണയുടെ വിലയെക്കുറിച്ച് പറയുന്നില്ല, വിലക്കയറ്റത്തെക്കുറിച്ച് പറയുന്നില്ല. പ്രിയമുള്ളവരെ, വിലക്കയറ്റം കൊണ്ട് കേരളത്തിലെ ജനങ്ങൾ പൊറുതിമുട്ടുകയാണ്. ആ വിലക്കയറ്റത്തിൽ ദുരിതമനുഭവിക്കുന്ന കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടി നിലമ്പൂർ വിചാരണ ചെയ്ത് വിധി എഴുതാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. ഒരു കാര്യം പറയാതെ പോകാൻ കഴിയില്ല. ഈ മലപ്പുറത്തെ അപമാനിച്ച പിണറായി വിജയന് നമ്മൾ മറുപടി കൊടുക്കണ്ടേ? കൊടുക്കണോ? മലപ്പുറത്തെ രാജ്യദ്രോഹികളെന്ന് വിളിച്ച പിണറായി വിജയന് മറുപടി കൊടുക്കണമോ?
മലപ്പുറത്തെ ജനങ്ങളെ കള്ളക്കടത്തുകാരെന്ന് വിളിച്ച പിണറായി വിജയൻ മറുപടി കൊടുക്കണമോ? മലപ്പുറത്തെ ജനങ്ങൾ തീവ്രവാദികളാണെന്ന് പറഞ്ഞ പിണറായി വിജയൻ മറുപടി കൊടുക്കണമോ? മലപ്പുറത്തെ കുട്ടികൾ പഠിച്ച് പരീക്ഷ പാസ്സായാൽ കോപ്പി അടിച്ചിട്ടാണെന്ന് പറഞ്ഞ് അവരെ അപമാനിച്ച CPM-കാരന് മറുപടി കൊടുക്കണമോ? മലപ്പുറത്തുകാർ പ്രിയങ്ക ഗാന്ധിക്ക് ലക്ഷത്തിന്റെ ഭൂരിപക്ഷം കൊടുത്തപ്പോ തീവ്രവാദികളുടെ വോട്ടാണെന്ന് പറഞ്ഞ വർഗീയ രാഘവന് മറുപടി കൊടുക്കണമോ? എന്നാൽ ആ മറുപടി എല്ലാം കൂടെ കൂട്ടിയെടുക്കുന്നതാണ് ആ 25,000. ഈ മറുപടി എല്ലാം കൂടി ഇങ്ങനെ കൂട്ടി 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 എടുക്കുന്നതാണ് ഞാൻ പറഞ്ഞ 25,000. മലപ്പുറത്തെ ജനങ്ങളെ അപമാനിച്ച ഒരു മുഖ്യമന്ത്രിക്ക് മലപ്പുറത്തുകാർ ഒരുങ്ങിയിരുന്നതാണ് ഒരു മറുപടി കൊടുക്കാൻ. അത് 26 ആകുമെന്ന് കരുതിയതാണ്. അതിനു മുമ്പ് അതിനുള്ള സമയമായി. ആ മറുപടി നമ്മൾ 21-ാം തീയതി 23-ാം തീയതി ഈ നിയോജക മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പിന്റെ കൗണ്ടിങ് ആരംഭിക്കുമ്പോ ഒന്നാമത്തെ ബൂത്ത് എണ്ണിത്തുടങ്ങുന്നത് മുതൽ കാണാൻ കഴിയും. പ്രിയങ്ക ഗാന്ധി വന്നു. ഞാൻ എന്റെ പ്രസംഗം ചുരുക്കാണ്. പ്രിയങ്ക ഗാന്ധി ഇവിടെ വരേണ്ടത് 4 മണിക്കായിരുന്നു അല്ലേ സന്ദീപ്? 4 മണിക്ക് വരേണ്ട പ്രിയങ്ക ഗാന്ധി വന്നത് 7:30 മണിക്കാ. അതിന്റെ ഇടയിൽ 4 മഴ പെയ്തു. അതിന്റെ ഇടയിൽ 4 മഴ പെയ്തു. ആരെങ്കിലും പോയോ? ആരെങ്കിലും പോയോ? അങ്ങനെ മഴ പെയ്താ പോവോ? ഇടിവെട്ടിയാ പോവോ? ആര്യാടൻ ഷൗക്കത്തിനെ നിയമസഭയിൽ എത്തിച്ചിട്ട് നമ്മൾ വിശ്രമിക്കുള്ളൂ. അത് ആര്യാടൻ മുഹമ്മദിന്റെ ഓർമ്മയ്ക്ക് നമ്മൾ കൊടുക്കുന്ന വാക്കാ. വി പ്രകാശിന്റെ ഓർമ്മയ്ക്ക് നമ്മൾ കൊടുക്കുന്ന വാക്കാ. ആ വാക്ക് നമ്മൾ ഓരോരുത്തരും പാലിക്കും. നിലമ്പൂരിലെ ജനങ്ങൾ അത് വിധി എഴുതും. ഇവിടെ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ. ഞാന് പെൻഷനെ കുറിച്ച് പറഞ്ഞു. ഞാനും ഷാഫിയും കൂടെ ഒരു വീഡിയോ ചെയ്തു. ഞങ്ങളെ നിയമസഭയിൽ പറഞ്ഞ കാര്യം തന്നെയാണ്. ഇവിടെ ഉമ്മൻചാണ്ടി അപമാനിക്കുകയല്ലേ ഇവർ? എത്ര കാലമായി ഇത് തുടങ്ങിയിട്ട്? ഉമ്മൻചാണ്ടി ജീവിച്ചിരുന്നപ്പോ അദ്ദേഹത്തെ വേട്ടയാടിയവർ. ഉമ്മൻചാണ്ടി കണ്ണൂരിൽ ചെന്നപ്പോ സിദ്ദിഖാണ് കൂടെ ഉണ്ടായിരുന്നത്. ഉമ്മൻചാണ്ടിയെ കല്ലെറിഞ്ഞ് കൊല്ലാൻ ശ്രമിച്ച ആളുകൾ ജീവിച്ചിരുന്നപ്പോൾ ഉമ്മൻചാണ്ടിയെ വേട്ടയാടിയവർ. അദ്ദേഹം മരണപ്പെട്ടതിന് ശേഷവും ഉമ്മൻചാണ്ടി 18 മാസം പെൻഷൻ കൊടുത്തില്ല എന്ന് നട്ടാൽ കുരുക്കാത്ത നുണയുമായി ഇറങ്ങി. നമ്മൾ തെളിവ് സഹിതം ചോദിച്ചു, ഈ നിങ്ങളുടെ എല്ലാം ബൂത്തുകളിൽ അവിടെ 2016-ലും 15-ലും പെൻഷൻ വാങ്ങിയ ആരുടെങ്കിലും ഒരാളുടെ പാസ്ബുക്ക് എടുത്ത് നോക്കിയാൽ പോരെ, അതിനകത്ത് 15-ൽ കുടിശ്ശിക ഉണ്ടായിരുന്നോ? എത്രയുണ്ടായിരുന്നു കുടിശ്ശിക? 16 ജനുവരിയിൽ കുടിശ്ശിക ഉണ്ടായിരുന്നോ? 16 ഫെബ്രുവരിയിൽ കുടിശ്ശിക ഉണ്ടായിരുന്നോ? നോക്കാലോ.
എന്നിട്ട് നമ്മൾ ബാലഗോപാലിനോട് ചോദിച്ചതാണ്, നിങ്ങൾ ഈ 4500 കോടി രൂപ പെൻഷൻ കുടിശ്ശിക കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ കണക്ക് പറയണം. എന്നിട്ടോ കണക്കില്ല, തെളിവില്ല, രേഖയില്ല. ഉമ്മൻചാണ്ടിയെ അധിക്ഷേപിക്കാൻ ഈ നിലമ്പൂരിൽ നിങ്ങൾ ശ്രമിച്ചാൽ ഉമ്മൻചാണ്ടിയെ അധിക്ഷേപിക്കുന്നതിനുള്ള മറുപടി കൂടിയായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ ഈ ജനങ്ങൾ നൽകാൻ പോകുന്ന കനത്ത തിരിച്ചടി.
ഇവിടെ 25,000 വോട്ടിന്റെ ഭൂരിപക്ഷം കോൺഗ്രസ് ഉറപ്പിച്ചിരിക്കുകയാണ്. BJP അവസാന നിമിഷം പേരിനൊരാളെ നിർത്തി എന്നതൊഴിച്ചാൽ കെട്ടിവെച്ച കാശിനുള്ള വോട്ട് പോലും അവർക്ക് കിട്ടാനില്ല എന്നത് വ്യക്തം. പിന്നെയുള്ളത് അൻവർ. ഇത്രയും വലിയ ഒരു തെരഞ്ഞെടുപ്പിൽ വെറും ഫൂളായി മാറാൻ മാത്രമേ ഏറനാടിന്റെ സുൽത്താനെ കൊണ്ട് സാധിച്ചിട്ടുള്ളൂ. ഇനിയിപ്പോ നിലമ്പൂരങ്ങാടിയിൽ TV വെച്ച് പ്രദർശനം തുടരാൻ മാത്രമേ അൻവറിനാവൂ. പിന്നെയുള്ളത് എം സ്വരാജ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് ആഴ്ച ഒന്ന് തികഞ്ഞതിനു ശേഷം മാത്രം പാർട്ടി ചിഹ്നത്തിൽ കെട്ടിയിറക്കപ്പെട്ട നേതാവ്. പഠിച്ച പണി 18 നോക്കി നിലമ്പൂരിൽ മത്സരിക്കാതിരിക്കാൻ. കേഡർ പാർട്ടിയല്ലേ, പാർട്ടി പറഞ്ഞാൽ കേട്ടല്ലേ മതിയാവൂ. റിയാസിന്റെ രാഷ്ട്രീയ ഭാവി ഊട്ടി ഉറപ്പിക്കണമെങ്കിൽ നിലപാടുകളുടെ രാജകുമാരനും എഴുത്തുകാരനും ഒക്കെയായ സ്വരാജിനെ ഒതുക്കിയേ പറ്റൂ. ആ പണിയാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവിടെയൊക്കെ പിണറായി വിരോധത്തെ ആളിക്കത്തിക്കാൻ കോൺഗ്രസിനായിട്ടുണ്ട്. പ്രിയങ്കയുടെ വരവോടെ അത് ബോധ്യമാവുകയും ചെയ്യുമ്പോൾ 25,000 ഭൂരിപക്ഷം ആര്യാടൻ ഷൗക്കത്തിന് കിട്ടുമെന്നുറപ്പാണ്.